നമ്മുടെ കോട്ടയത്തുള്ള കാരിത്താസ് ഹോസ്പിറ്റലിലെ ജോജോ വി ജോസഫ് എന്ന് പറയുന്ന ഓങ്കോളജി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടർ, അദ്ദേഹം നിരവധിയായ വീഡിയോകൾ ക്യാൻസറിനെക്കുറിച്ചും അതുണ്ടാകുന്ന രീതികളെക്കുറിച്ചും അതിനെ സംബന്ധിച്ചുമൊക്കെ പറയാറുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ അദ്ദേഹം അതിൽ നിന്നും മാറി ചില ആളുകളെ ഒന്ന് ടാർഗറ്റ് ചെയ്ത് സംസാരിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ പുറത്തു വന്നത് നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറ് പറഞ്ഞതിലെ കലോറി വ്യത്യാസങ്ങളും അതോടൊപ്പം തന്നെ ഐസ്ക്രീമുമാണ് അദ്ദേഹം വിഷയമായിട്ടെടുത്തത്. ഇതിനു മുമ്പ് വെന്റിലേറ്ററുമായി ബന്ധപ്പെട്ടും അദ്ദേഹം ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. വെന്റിലേറ്ററുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ നമ്മൾ സാധാരണ പശുവിനെക്കുറിച്ച് എഴുതാൻ പറയുമ്പോൾ പശുവിനെക്കുറിച്ച് പറയാതെ പശുവിനെ പിടിച്ച് തെങ്ങിൽ കൊണ്ട് കെട്ടിയിട്ട് തെങ്ങിനെക്കുറിച്ച് പറയുക എന്ന് പറയുന്ന ഒരു പരിഹാസ്യമായ രീതിയുണ്ടല്ലോ, ആ രീതിയിലാണ് അദ്ദേഹം വെന്റിലേറ്റർ ഇഷ്യൂവിനെ സമീപിച്ചത്. അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ വിഷയത്തിൽ ഐസ്ക്രീം കഴിക്കുന്ന കുട്ടികൾക്കുണ്ടാകുന്ന വലിയ മാരകമായ സംഗതികളെക്കുറിച്ചാണ്. അതിൽ ഉന്നം വെക്കുന്നത് ഐസ്ക്രീമിനെയല്ല, അലക്സാണ്ടർ ജേക്കബ് സാറിനെയാണ്. അങ്ങനെ ഉന്നം വെക്കാൻ ന്യായമായി ഇപ്പോഴുള്ള ചില കാരണങ്ങളും സാഹചര്യങ്ങളും നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത് കൊണ്ട് അദ്ദേഹത്തെ അതിലൊന്നും തൊടാൻ കഴിയാത്തതുകൊണ്ടും അങ്ങനെ തൊട്ടാൽ തങ്ങളുടെയൊക്കെ പൂച്ചു പുറത്താകുമോ എന്നൊരു തോന്നലുള്ളതുകൊണ്ടും ഐസ്ക്രീമുമായി രംഗത്തിറങ്ങിയിരിക്കുന്ന ഇത്തരം ഐസ്ക്രീം കഥകൾ പറയുന്ന ജോ ജോസഫ് സാറിനോടും അദ്ദേഹത്തെ കേൾക്കുന്നവരോടുമാണ് എനിക്ക് പറയാനുള്ളത് നിഷ്പക്ഷ നിലപാടിൽ. ജോ ജോസഫ് സാർ കാരിത്താസിലെ ഓങ്കോളജിസ്റ്റാണ്. കാരിത്താസ് നല്ല ഹോസ്പിറ്റലുമാണ്, ഒരുപാട് പേർക്ക് ചികിത്സയൊക്കെ കൊടുക്കുന്ന സ്ഥലമാണ്. അത്ര വലിയ കൊള്ളയൊന്നും ഉള്ളതായി ഞാൻ കേട്ടിട്ടുമില്ല. ഏതായാലും അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയുമായി വന്നു. ആ വീഡിയോയിൽ അദ്ദേഹം നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ ഐസ്ക്രീമും അദ്ദേഹം പറഞ്ഞ കശുവണ്ടിയിലെ കലോറിയെയുമാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിലൂടെ ആകെ പോയി നോക്കിയപ്പോൾ അദ്ദേഹം ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുള്ളതെല്ലാം ക്യാൻസറിനെക്കുറിച്ചും അല്ലെങ്കിൽ അതിൻ്റെ വിവിധങ്ങളായ വശങ്ങളെക്കുറിച്ചും അത്തരം കാര്യങ്ങളെക്കുറിച്ചും മാത്രമാണ്. അല്ലാതെ അദ്ദേഹം വേറെ ഏതെങ്കിലും തൻ്റെ പ്രൊഫഷനിലോ തൻ്റെ മേഖലയിലോ നടക്കുന്ന എന്തെങ്കിലും ഒരു അനീതിയെക്കുറിച്ചോ കച്ചവടത്തെക്കുറിച്ചോ കമ്മീഷനെക്കുറിച്ചോ ഒന്നും അതിയാൻ സംസാരിച്ചിട്ടേയില്ല. അത്തരം ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലുണ്ടായപ്പോഴും കോവിഡുമായി ബന്ധപ്പെട്ട് പല സംഭവങ്ങളും രാജ്യത്തുണ്ടായപ്പോഴും അതിൻ്റെ മേൽ ചെയ്യേണ്ടി വരുന്ന പല കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴുമൊന്നും ജോ ജോസഫ് സാറിൻ്റെ വൈദ്യശാസ്ത്രം ഉണർന്നില്ല, ഒന്നും പറഞ്ഞതുമില്ല. ജോ ജോസഫ് സാറെ, അതിൻ്റെ അർത്ഥം അങ്ങ് പ്രവർത്തിക്കുന്ന പ്രൊഫഷനിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല, അതിനെ സംബന്ധിച്ച് ഞങ്ങളോട് പറയേണ്ടതൊന്നുമില്ല, അതിൽ യാതൊരു വിധമായ നീതികേടുമില്ല, അതിൽ യാതൊരു വിധമായ കോഡ് ഓഫ് എത്തിക്സിന് വിരുദ്ധമായ ഒരു സംഗതിയും ഇല്ലാത്തതുകൊണ്ടാണോ അങ്ങ് വാഴയ്ക്ക കഴിച്ചാൽ ക്യാൻസർ വരുമോ, വെണ്ടയ്ക്കായും ക്യാൻസറും എങ്ങനെയാണ്, തക്കാളിയും ക്യാൻസറും എങ്ങനെയാണ് എന്നുള്ള വിഷയങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത്?
അതിലൊക്കെ അങ്ങ് ശ്രദ്ധിക്കുന്നത് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് ഉള്ള സത്യങ്ങൾ പുറത്തു പറയുമ്പോഴുണ്ടാകുന്ന ശത്രുക്കളെ വെറുതെ എന്തിന് പിടിച്ചു വെക്കണം എന്നോർത്തായിരിക്കണം അതിലൊക്കെ അദ്ദേഹം മൗനം പാലിക്കുന്നത്. എന്നാൽ അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ ഐസ്ക്രീം എടുത്തു. എൻ്റെ ജോ ജോസഫ് സാറേ, അലക്സാണ്ടർ ജേക്കബ് എന്ന് പറയുന്ന I P S ഉദ്യോഗസ്ഥൻ ഈ സർവീസിൽ നിന്ന് വിരമിക്കുന്നത് വരെ സത്യസന്ധമായി പണിയെടുത്ത ഒരു I P S ഓഫീസറാണ്. അങ്ങയുടെ കയ്യിലുള്ള ഡിഗ്രി പോലെ തന്നെ അതിനേക്കാൾ വിരലിലെണ്ണാവുന്നവർക്ക് മാത്രം കിട്ടുന്ന ഡിഗ്രിയാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഡിഗ്രികളൊന്നും വിലയ്ക്ക് വാങ്ങിക്കാൻ കഴിയുന്നതും അല്ലെന്നറിയാമല്ലോ. I A എസും I P എസും ഒന്നും ഇന്ന് പ്രൈവറ്റ് മേഖലയിലില്ല. അതിൽ വ്യാജ ബിരുദങ്ങളില്ല, ഒന്നുമില്ല. പഠിക്കണം, പഠിച്ച് ജയിക്കണം എന്ന് മാത്രവുമല്ല, അത്തരമൊരു കസേരയിൽ കയറിയിരുന്ന് സത്യസന്ധമായി ജോലി ചെയ്യുക, നിർഭയമായി ജോലി ചെയ്യുക, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് സാധാരണ മനുഷ്യർക്ക് വലിയ പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ അലക്സാണ്ടർ ജേക്കബ് എന്ന് പറയുന്ന മനുഷ്യന് അങ്ങനെ ഒരു പ്രയാസം ഉണ്ടായില്ല. അദ്ദേഹം അങ്ങൊക്കെ വായിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി കാര്യങ്ങൾ വായിക്കുകയും അതിനെ സംബന്ധിച്ച് ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും പല സംസ്ഥാനങ്ങളിലും എത്രയോ ജനങ്ങളുടെ മുമ്പിൽ വിവിധങ്ങളായ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള ആളാണ്. അത് അവതരിപ്പിക്കുമ്പോൾ ചിലപ്പോൾ അദ്ദേഹം വായിച്ചതിന് വിരുദ്ധമായി വേറെ എവിടെങ്കിലും വായിച്ചതായി താങ്കൾക്ക് തോന്നിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അതിന് വിരുദ്ധമായ ഒരുപാട് സംഗതികൾ പരസ്പരം പറയുന്നവരുണ്ടാവും. ആയിരം പുസ്തകങ്ങൾ വായിച്ചാൽ ഒരേ വിഷയത്തെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അലക്സാണ്ടർ ജേക്കബ് സാറ് ഇന്നും ഇന്നലെ അല്ലിത് പറയാൻ തുടങ്ങിയത്. അങ്ങൊക്കെ ഒരുപക്ഷെ കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ അദ്ദേഹം പ്രഭാഷകനുമൊക്കെയാണ്. പക്ഷേ ഇപ്പോഴെന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഐസ്ക്രീം എടുത്തതെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളൊക്കെയും ജോസ് ജോസഫ് സാറിനും അതുപോലുള്ളവർക്കും ഇഷ്ടപ്പെടായ്മ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഈ ജോ ജോസഫ് സാർ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും പ്രതികരിക്കുന്ന ഒരാളാണെങ്കിൽ എന്നെപ്പോലെ അലക്സാണ്ടർ ജേക്കബ് സാറിനെ കുറിച്ച് പറഞ്ഞാലും നമുക്കൊന്നും തോന്നൂല. കാരണം അദ്ദേഹം വൈദ്യശാസ്ത്ര രംഗത്തെ അനഭിലഷണീയ പ്രവണതകളെക്കുറിച്ച് പറയുന്നു, കോർപ്പറേറ്റ് തട്ടിപ്പുകളെക്കുറിച്ച് പറയുന്നു, ആശുപത്രിയിലെ കെടുകാര്യസ്ഥതകളെക്കുറിച്ച് പറയുന്നു, ആശുപത്രിയിലെ കമ്മീഷനുകളെക്കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ ചില ഡോക്ടർമാരെങ്കിലും വലിയ ആർത്തിയോടെ സ്കാൻ സെൻ്ററിൽ നിന്ന് പോലും കാശ് വാങ്ങാനായി വെമ്പൽ കൊള്ളുന്നവരെക്കുറിച്ച് പറയുന്നു. ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും പറയുന്ന കൂട്ടത്തിൽ അലക്സാണ്ടർ ജേക്കബ് സാറിനെയും പറഞ്ഞാൽ നമുക്കതങ്ങ് മനസ്സിലാവും. ഇപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ഇത് അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലാകും. ജോ ജോസഫ് സാറേ, അദ്ദേഹം കുട്ടികൾക്ക് ചോക്ലേറ്റ് കൊടുക്കാൻ പറഞ്ഞതുകൊണ്ടോ പരീക്ഷയുടെ അന്ന് രാവിലെ തേൻ കൊടുക്കാൻ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു മുട്ട പുഴുങ്ങി കൊടുത്തോളൂ എന്ന് പറയുന്നത് കൊണ്ടൊന്നും എന്തായാലും കുട്ടികൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അതുമൂലം എന്തെങ്കിലും മാരക രോഗങ്ങളോ ഒന്നും ഒരു പരീക്ഷയുടെ അന്ന് മാത്രം കഴിച്ചുകൊണ്ട് വരൂലല്ലോ. എന്ന് മാത്രവുമല്ല, ഐസ്ക്രീമിൽ അടങ്ങിയിട്ടുള്ള അനാവശ്യമായ സംഗതികളെക്കുറിച്ച് അങ്ങേക്കൊരു പ്രഭാഷണം നടത്താവോ?
അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭക്ഷ്യവസ്തുക്കളിൽ അടങ്ങിയിട്ടുള്ള ഒരു സംഗതിയെക്കുറിച്ച് അങ്ങേക്ക് സത്യസന്ധമായി തുറന്നൊരു പ്രസ്താവന നടത്താൻ പറ്റുമോ? പറ്റൂല. അവിടെയൊക്കെ എതിർപ്പുണ്ടാവും. അപ്പോൾ പിന്നെ അലക്സാണ്ടർ ജേക്കബ് സാറിനെ എന്തിനാ ഉന്നം വെച്ചേ? അദ്ദേഹം ചിലപ്പോൾ പറഞ്ഞു പോകുന്ന കാര്യങ്ങളിൽ ജോ ജോസഫ് സാറിന് ദഹിക്കാത്തതും ഇഷ്ടപ്പെടാത്തതുമായ ചില കാര്യങ്ങളും ജോ ജോസഫ് സാർ ആഗ്രഹിക്കുന്നത് പോലെ അലക്സാണ്ടർ ജേക്കബ് സാർ എല്ലാ വിഷയത്തിലും പറയാത്തതിൻ്റെയും വിഷമം വെറുതെ ഐസ്ക്രീമിലും അണ്ടിപ്പരിപ്പിലും പറഞ്ഞ് ബുദ്ധി പ്രകടിപ്പിക്കരുത് എൻ്റെ പ്രിയപ്പെട്ട ജോ ജോസഫ് സാർ. പിന്നെ രണ്ടാമതായി, അങ്ങ് ഒൻപത് മാസങ്ങൾക്ക് മുമ്പ് വെന്റിലേറ്ററിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ഒരു സംഗതിയിൽ അങ്ങൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞത് വളരെ കൃത്യമായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ആവർത്തിച്ച് പറയുകയും ചെയ്തു. വെന്റിലേറ്ററിനല്ല ഞാനെതിര്, വെന്റിലേറ്റർ അനാവശ്യമായി ഉപയോഗിക്കുന്ന കച്ചവട താല്പര്യങ്ങൾക്കാണ് ഞാനെതിര് എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ പശുവിനെക്കുറിച്ച് പറയുന്നതിന് പകരം പശുവിനെ കൊണ്ട് കെട്ടി തെങ്ങിൽ കെട്ടിയിട്ട് പശുവിനെ കെട്ടിയിരിക്കുന്ന തെങ്ങിൽ തേങ്ങയുണ്ട്, പശുവിനെ കെട്ടിയിരിക്കുന്ന തെങ്ങിൽ ഓലയുണ്ട്, പശുവിനെ കെട്ടിയിരിക്കുന്ന തെങ്ങിൽ എന്ന് പറയുന്നത് പോലെ പശുവിനെക്കുറിച്ചാണ് പറയുന്നത് എന്ന തരത്തിൽ തെങ്ങിനെക്കുറിച്ച് പറഞ്ഞു പോകുന്നൊരു ശൈലിയിലാണ് അങ്ങ് ആ വീഡിയോയിൽ പ്രയോഗിച്ചത്. പിന്നീട് അതിനുശേഷം യുവ സാമൂഹ്യ മാധ്യമ ഡോക്ടറായ ഡാനിഷ് അലിയും ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ അടിയിൽ അനുഭവസ്ഥരായ വെന്റിലേറ്ററിൽ നേഴ്സുമാരായി നിന്ന, I C യുവിൽ നേഴ്സുമാരായി നിന്ന നൂറുകണക്കിന് ആളുകൾ വന്നെഴുതിയ കമൻ്റുണ്ട്. അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഞാനെടുത്ത വീഡിയോയുടെ താഴെയും ഏതാണ്ട് നൂറ്റി നാൽപ്പതിലധികം കമൻറ്റുകൾ ഈ മേഖലയിലെ തട്ടിപ്പുകളെക്കുറിച്ചുണ്ട്. എന്ന് വിചാരിച്ച് എല്ലാ ഡോക്ടർമാരും അങ്ങനെയാണെന്നോ എല്ലാ ആശുപത്രികളിലും അങ്ങനെയാണെന്നോ അഭിപ്രായം എനിക്കില്ല. എന്നാൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ടതിന് പകരം അങ്ങ് വെന്റിലേറ്ററിൻ്റെ ശാസ്ത്രവും വെന്റിലേറ്ററും തൊലിപ്പുറവും തമ്മിലുള്ള ബന്ധവും വെന്റിലേറ്ററും രോമവും തമ്മിലുള്ള ബന്ധവുമൊക്കെയാണ് വിശദീകരിച്ചത്. ഞാനിതിന് മറുപടി പറയാതിരുന്നാൽ ജോ ജോസഫ് സാർ വിചാരിക്കും സാറിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല എന്ന് തോന്നിപ്പോവും. അതുകൊണ്ടാണ് ഞാനിതിനൊരാമുഖമായി ഇതിൻ്റെ ചുറ്റുവട്ടം ഒന്ന് പറഞ്ഞു വെച്ചത്. അങ്ങക്ക് ഇനിയും ഈ വിഷയത്തിൽ വിശദീകരണം ആവശ്യമുണ്ടെങ്കിൽ അങ്ങ് വീണ്ടും ഇതെന്താണെന്ന് ചോദിച്ചിറക്കിയാൽ കുറച്ചുകൂടി ഞാൻ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞു തരികയും ചെയ്യാം. ജോ ജോസഫ് സാറിന് അങ്ങയുടെ പ്രൊഫഷനിൽ നല്ല മിടുക്കനായ ഡോക്ടറായി ഒരുപാട് പേർക്ക് സേവനം ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രവുമല്ല, വിയോജിക്കുന്ന അഭിപ്രായങ്ങളെയും വിയോജിപ്പുള്ള കാര്യങ്ങളെയും ഒക്കെ ഒക്കെ വിമർശനയോഗ്യമാം വിധം പരിഗണിക്കപ്പെടേണ്ട അത്രയും ഉയരത്തിലുള്ള ഒരാളാണ് അങ്ങ്. അങ്ങീ പറഞ്ഞതുപോലെ കേരളത്തിലെ ഇന്നത്തെ കുട്ടികളുടെ ബുദ്ധിയോ പരീക്ഷയോ ഒക്കെ ഒക്കെ സ്വാധീനിക്കുന്നതിൽ അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ ഐസ്ക്രീമും കാഷ്യൂവും ഒക്കെ എന്തെങ്കിലും പങ്കുവഹിക്കുന്നു എന്ന് ആരും വിശ്വസിക്കുന്നില്ല. എന്നാലും അലക്സാണ്ടർ ജേക്കബ് സാറിനെ ഒന്ന് തൊടണമെന്ന് അങ്ങേക്കൊരാഗ്രഹം വന്നതാണ്. അത് നന്നായിരിക്കട്ടെ. എല്ലാവർക്കും തിരിഞ്ഞില്ലെങ്കിലും ചിലർക്കെങ്കിലുമൊക്കെ അത് തിരിയുമെന്നും ഓർമ്മയിലിരിക്കട്ടെ.